ആബ്സെന്റ് മൈൻഡഡ് ആയിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് പല പണികളും കിട്ടലുണ്ട് അല്ലേ? അതായത് അടുക്കളയിൽ ഇപ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ ചിലപ്പോൾ പാല് നമ്മൾ തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും, പക്ഷെ പാല് തിളച്ചു പോവും. അല്ലെങ്കിൽ കറി അടിയിൽ പിടിക്കുക, അല്ലെങ്കിൽ കുട്ടി നമ്മുടെ കൺമുന്നിൽ നിന്ന് വീഴുക, അതൊക്കെ നമ്മൾ ആബ്സെന്റ് മൈൻഡഡ് ആയിട്ട് ഇരിക്കുമ്പോൾ സംഭവിക്കാവുന്ന പല പല സാഹചര്യങ്ങളാണ്. എന്നാൽ ആബ്സെന്റ് മൈൻഡഡ്നെസ്സിന്റെ ഒരു പീക്ക് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരട്ടെ. ഞാൻ അടുക്കളയിൽ ചപ്പാത്തി ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ചധികം ചപ്പാത്തികളുണ്ട്, 10-25 ചപ്പാത്തി നാളെ രാവിലത്തേക്കും കൂടി വേണ്ടി ഉണ്ടാക്കുന്നതാണ്. തൊട്ടപ്പുറത്തെ ബേണറിൽ ഒരു ചട്ടിയിൽ ഇന്നലെ പൊരിച്ചു വെച്ച മീൻ ഇരിക്കുന്നുണ്ട്. അതൊന്ന് ഉച്ചയ്ക്ക് ചൂടാക്കിയതാണ്. അപ്പോൾ അതിന്റെ അടിയിൽ അതിന്റെ മസാല ഇങ്ങനെ അടിയിൽ പിടിച്ചിരിക്കണം, നല്ല ടേസ്റ്റ് അല്ലേ? അപ്പം ഇങ്ങനെ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ചട്ടുകം കൊണ്ട് ഞാൻ ആ ഫ്രൈ പാനിന്റെ അടിയിൽ ആ മസാല ഉണ്ടല്ലോ, അത് ഇത് വെച്ചിങ്ങനെ ചിരണ്ടി, what I did you know, നേരെ കൊണ്ടുപോയി ആ ചട്ടുകം കൊണ്ട് തന്നെ നക്കി ടേസ്റ്റ് ചെയ്തു. ഞാൻ 10-25 ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കണം, ആ ചട്ടുകം ഏകദേശം പഴുത്തിങ്ങനെ നല്ല രസത്തിൽ നിൽക്കുകയാണ്. ആ ചട്ടുകം വെച്ചിട്ട് ആ മീനിന്റെ മസാല ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ടേസ്റ്റ് ചെയ്തതും എന്ന് പറഞ്ഞൊരു സൗണ്ട് കേട്ടതും ചട്ടുകം താഴെ ഇടണതും ഞാൻ ചാടണതും ഒക്കെ ഒരുമിച്ചായിരുന്നു. ആബ്സെന്റ് മൈൻഡഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് ആബ്സെന്റ് മൈൻഡഡ്. എന്റെ ആ നാവ് പൊള്ളി ആ സൗണ്ട് ഉണ്ടല്ലോ എന്നുള്ള സൗണ്ട് കേട്ടിട്ട് എന്റെ മോൻ അവിടെ നിന്ന് ഓടി വന്നു, എന്താ ഉണ്ടായി എന്ന്. ലൈക്ക് അവൻ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്, അവൻ വേറെന്തോ പണിയിലായിരുന്നു. തിരിഞ്ഞ് നേരെ എന്റെ അടുത്ത് ഓടി വന്നു. അപ്പോഴാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. Look at my tongue. ഈ ഒരു ഏരിയ പൊള്ളി നല്ല ലെവലായിട്ടുണ്ട്. ഇനി എന്താകുമോ എന്തോ, ഇതിനി പൊള്ളയ്ക്കോ ഒന്നും അറിയില്ല. So this is absent mindedness at its peak.